നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കോഴിക്കോട് ജില്ലാ അസോസിയേഷൻ കുവൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ association president Najeeb P V അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി ജാവേദ് ബിൻ ഹമീദ് വാർഷിക റിപ്പോർട്ടും ട്രഷറർ സന്തോഷ് കുമാർ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു.
പുതിയ ഭാരവാഹികളായി president Rakesh Parambath, general secretary Shaji K V, treasurer Hanif C എന്നിവരെ യോഗം ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. Najeeb P V, Majeed M K vice പ്രസിഡന്റുമാർ, Javed bin Hameed joint secretary, Aslam T V joint treasurer എന്നിവർ സഹഭാരവാഹികളാണ്. Santhosh O M organising, Santhosh Kumar benefit and Karunyam, Faisal Kappunkara arts and culture, Siddique C P web and I T, Rasheed Ulliyeri media and publicity, Shamnas Ishaq membership and data, Shiju Kattippara sports എന്നിവരെ വകുപ്പ് സെക്രട്ടറിമാരായും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. അബ്ദുൽ നജീബ് ടി കെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. അന്തരിച്ച സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ അനുസ്മരണ പ്രമേയം മുസ്തഫ മൈത്രിയും മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ അനുസ്മരണ പ്രമേയം നിജാസ് കാസിമും അവതരിപ്പിച്ചു. ഹസീന അഷ്റഫ്, രേഖ ടി എസും ആശംസ നേർന്നു. ജാവേദ് ബിൻ ഹമീദ് സ്വാഗതവും സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kuwait K M C C Thrissur ജില്ലാ കമ്മിറ്റി ഇൻസ്പയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലീഡർഷിപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലയിലെ മണ്ഡലം ഭാരവാഹികൾക്കായി സംഘടിപ്പിച്ച ക്യാമ്പിൽ ജില്ലാ പ്രസിഡന്റ് ഹബീബുള്ള മുറ്റിച്ചൂർ അധ്യക്ഷത വഹിച്ചു. Kuwait K M C C സംസ്ഥാന വൈസ് പ്രസിഡന്റും മതകാര്യ വിംഗ് ചെയർമാനുമായ ഇക്ബാൽ മാവിലാടം ക്യാമ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നാല് സെക്ഷനുകളിൽ വ്യത്യസ്ത വിഷയങ്ങളിലൂന്നിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇസ്ലാം വിശ്വാസവും പ്രതീക്ഷയുടെ കരുത്തും എന്ന വിഷയത്തിൽ ഷെഫീഖ് അബ്ദുൾ റഹീം മോങ്ങവും ന്യൂനപക്ഷ രാഷ്ട്രീയം വർത്തമാന ഇന്ത്യയിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി Kuwait K M C C Balussery മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ വള്ളിയോത്തും പ്രവാസിയുടെ ആരോഗ്യ ചിന്തകൾ എന്ന വിഷയത്തിൽ മുഹമ്മദ് ഷബീറും വ്യക്തിത്വ വികാസവും സാമൂഹ്യബോധവും എന്ന വിഷയത്തിൽ ശ്രീകാന്ത് വാസുദേവനും ക്ലാസുകൾ നയിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ K M C C acting president Rauf Mashhoor Thangal, vice president Farooq Hamdani, secretary Salam Pattambi, ഉപദേശക സമിതി അംഗം ഉമ്മർകുട്ടി തുടങ്ങിയ നേതാക്കൾ വിതരണം ചെയ്തു. സ്റ്റേറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച തംകീൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മഹാസമ്മേളനത്തിൽ സേവനമനുഷ്ഠിച്ച Kuwait K M C C Thrissur ജില്ലാ വൈറ്റ് ഗാർഡ് അംഗങ്ങളെ ക്യാമ്പിൽ ഷോൾ അണിയിച്ച് ആദരിച്ചു. ക്യാമ്പിന്റെ സമാപന സമ്മേളനത്തിൽ Kuwait K M C C state ജില്ലാ മണ്ഡലം ഭാരവാഹികൾ പങ്കെടുത്തു. ക്യാമ്പിൽ general secretary Muhammad Ali P K സ്വാഗതവും ട്രഷറർ അസീസ് പാടൂർ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
സാരഥി കുവൈറ്റ് സാൽമിയ പ്രാദേശിക സമിതിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക ശിവഗിരി തീർത്ഥാടനം സംഘടിപ്പിച്ചു. സാൽമിയ ഇന്ത്യൻ മോഡൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സാരഥി പ്രസിഡന്റ് അജി കെ ആർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
പതിമൂന്നാമത് തീർത്ഥാടനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭദ്രദീപം തെളിയിക്കുകയാണ് നമ്മൾ.
തീർത്ഥാടന ഘോഷയാത്ര, ശിവഗിരി തീർത്ഥാടന ചരിത്രവും ഗുരുവിന്റെ ക്ഷേത്ര പ്രതിഷ്ഠകളും ഉൾപ്പെടുത്തിയ ചിത്ര പ്രദർശനം, ഗുരുദേവ സാഹിത്യ മത്സരങ്ങൾ, ഗുരുദേവ പ്രശ്നോത്തരി, ആഗോള ഗുരുദേവ സാഹിത്യ മത്സര വിജയികളെ പ്രഖ്യാപിക്കൽ, പ്രഭാഷണം എന്നീ പരിപാടികൾ തീർത്ഥാടനത്തോടനുബന്ധിച്ച് നടത്തി.
നാരായണ ഗുരുചരണം സന്തതം ഞാൻ ഭരണസമിതിയിൽ നിന്നും ഏറ്റുവാങ്ങി ഈ വേദിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ധർമ്മപതാ.
ആരാധ്യനായ സാരഥിയുടെ പ്രസിഡന്റും തീർത്ഥാടനത്തിന്റെ ഉദ്ഘാടകനുമായ ശ്രീ കെ ആർ അജി അവറുകളെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഒരു വേദിയായിരുന്നു. ഇപ്പോൾ ഏകദേശം നൂറ്റി എഴുപത്തിയൊന്ന് മത്സരാർത്ഥികളോട് കൂടി തന്നെയാണ്. അതും ഗുരുദേവ കൃതികളും പ്രസംഗങ്ങളും മാത്രം തന്നെ.
യൂണിറ്റ് കൺവീനർ സജീവ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ പ്രശസ്ത പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു മുഖ്യാതിഥിയായിരുന്നു.
ഞാനിവിടെ വന്നപ്പോ രാവിലെ മുതൽ കേരളത്തിൽ കൊന്ന പൂക്കാൻ തുടങ്ങിയിട്ടില്ല, പക്ഷെ കുവൈറ്റിൽ മഞ്ഞപ്പിന്റെ കൊന്ന പൂത്തു നിൽക്കുന്ന, ആധ്യാത്മികതയുടെ കൊന്ന പൂത്തു നിൽക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്.
Sarathi general secretary Jayan Sadasivan, treasurer Dinu Kamal, trust vice chairman Shanoop Shekhar, Vanithavedi secretary Pournami Sangeeth, unit Vanithavedi convener Devi Udayan എന്നിവർ ആശംസകൾ നേർന്നു. രണ്ടു വേദികളിലായി സംഘടിപ്പിച്ച വിവിധ ഗുരുദേവ സാഹിത്യ മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടി Mangaf East unit overall championship കരസ്ഥമാക്കി. മത്സരങ്ങളിൽ സാൽമിയ യൂണിറ്റ്, ഫഹൈൽ യൂണിറ്റുകൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. പ്രോഗ്രാം ജനറൽ കൺവീനർ ജിജി കരുണാകരൻ സ്വാഗതവും സാൽമിയ യൂണിറ്റ് ട്രഷറർ സുദീപ് സുകുമാരൻ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kerala art lovers association Kala Kuwait നാൽപ്പത്തിയാറാമത് കേന്ദ്ര വാർഷിക സമ്മേളനം ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച സഖാവ് സീതാറാം യെച്ചൂരി നഗറിൽ സെൻട്രൽ സ്കൂൾ അബ്ബാസിയയിൽ വെച്ച് നടക്കും. സമ്മേളനത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ചു.
ഇന്നലകൾക്ക് നമ്മൾ നടത്തിയ പോരാട്ടങ്ങൾ, ഇന്നലകൾ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങൾ ആകെ തന്നെ കൂടുതൽ ആവേശത്തോടു കൂടി പുതിയ നിർദ്ദേശങ്ങളും എട്ടിലും മട്ടിലും സംഘടനാ സംവിധാനത്തിലും ആവശ്യമായ നിർദ്ദേശങ്ങൾ ഉണ്ടാകണം.
യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ അബ്ബാസിയയിൽ കലാ കുവൈറ്റ് പ്രസിഡന്റ് അനൂപ് മങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കലാ കുവൈറ്റ് ജനറൽ സെക്രട്ടറി സജി തോമസ് മാത്യു സമ്മേളനത്തിന്റെ നടത്തിപ്പിനെക്കുറിച്ച് വിശദീകരണം നൽകി. തുടർന്ന് അംഗങ്ങളുടെ നിർദ്ദേശങ്ങൾക്ക് ശേഷം കേന്ദ്ര വാർഷിക സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ചെയർമാനായി സണ്ണി ഷൈജേഷിനെയും ജനറൽ കൺവീനറായി സജി തോമസ് മാത്യുവിനെയും വിവിധ സബ് കമ്മിറ്റി ചുമതലക്കാരെയും യോഗം തിരഞ്ഞെടുത്തു. കലാ കുവൈറ്റ് ജോയിന്റ് സെക്രട്ടറി ബിജോയ് സ്വാഗതം ആശംസിച്ച ചടങ്ങിന് സ്വാഗത സംഘം ചെയർമാൻ സണ്ണി ഷൈജേഷ് നന്ദി പറഞ്ഞു. News desk VIBGYOR.
സെന്റ് ഗ്രിഗോറിയോസ് ഇന്ത്യൻ ഓർത്തഡോക്സ് മഹാ ഇടവകയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കൽക്കത്ത ഭദ്രാസനാധിപൻ അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രോപ്പൊലീത്ത ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ കൊച്ചി ഭദ്രാസനാധിപൻ ഡോക്ടർ യാക്കൂബ് മാർ ഐറേനിയോസ് മെത്രോപ്പൊലീത്ത ക്രിസ്മസ് സന്ദേശം നൽകി.
N E C K secretary Roy Yohannan, സഹവികാരി father Mathew Thomas, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം തോമസ് കുരുവിള എന്നിവർ പ്രസംഗിച്ചു. പ്രാരംഭ പ്രാർത്ഥനയെ തുടർന്ന് ബിന്ദു ജോണിന്റെ വേദവായനയോടുകൂടി ആരംഭിച്ച ചടങ്ങിൽ ഇടവക സെക്രട്ടറി ബിനു ബെന്യ, ഭദ്രാസന കൗൺസിൽ അംഗം ദീപക് അലക്സ് പണിക്കർ എന്നിവർ സന്നിഹിതരായിരുന്നു. എൻ ഇ സി കെയിൽ നടന്ന പരിപാടിയിൽ ഇടവകയിലെ പ്രാർത്ഥനാ യോഗങ്ങൾ, ആത്മീയ ജീവകാരുണ്യ പ്രസ്ഥാനങ്ങൾ, കലോത്സവങ്ങളുടെ വൈവിധ്യമാർന്ന പ്രകടനങ്ങൾ, സ്കിറ്റുകൾ, മ്യൂസിക്കൽ ഫ്യൂഷൻ എന്നിവ പരിപാടികൾക്ക് നിറം പകർന്നു. Programme convener Reji Rajan, programme committee അംഗങ്ങളായ റോഷൻ കെ മാത്യു, സജിമോൻ തോമസ്, ബ്ലസൻ സ്കറിയ, തോമസ് മാത്യു കെ, ഇടവക ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മഹാ ഇടവക വികാരി ഫാദർ ഡോക്ടർ ബിജു പാറയ്ക്കൽ സ്വാഗതവും ആക്ടിംഗ് ട്രസ്റ്റി ടോണി ജോസഫ് നന്ദിയും പ്രകാശിപ്പിച്ചു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.